Hi friends, Dichu Kichu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങൾക്ക് അത്ര സുഖകരമൊന്നുമല്ല. ഡിച്ചുവിനും കിച്ചുവിനും ചെറിയൊരു പനിക്കോളാണ് 2 ദിവസമായിട്ട്. മരുന്നൊക്കെ കഴിച്ചിരിക്കുന്നു. വലിയ കുഴപ്പമില്ല, എന്നാലും അങ്ങോട്ട് സുഖമായിട്ടില്ല. അപ്പം അതിൻ്റേതായ ഒരു ചെറിയൊരു മാനസിക വിഷമങ്ങളുണ്ട്. പിന്നെ അപ്പം ഇന്ന് ഞങ്ങൾ ഉച്ചക്കത്തെ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോവാണ്. അപ്പം കുറച്ച് ദിവസമായിട്ടൊരാഗ്രഹം ബിരിയാണി കഴിക്കണം. എപ്പോഴും നമ്മൾ ചിക്കനും ബീഫും മട്ടനൊക്കെയല്ലേ ബിരിയാണിയായിട്ട് കഴിക്കുന്നത്. ഇന്നപ്പം വിചാരിച്ചു, അച്ഛൻ കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പം കുറച്ച് പ്രോൺസ് മേടിച്ചു. നല്ല വലിയ പ്രോൺസാണ് കേട്ടോ, കണ്ടോ, നല്ല വലിയ പ്രോൺസാണ് ഇത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കാമെന്ന്. അപ്പം ഇന്നപ്പം പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കിപ്പം വീഡിയോയിലേക്ക് പോയാലോ? വരൂ ഫ്രണ്ട്സ്. അപ്പം നമുക്ക് കൊഞ്ച് ബിരിയാണി ഉണ്ടാക്കണേ നമുക്ക് കൊഞ്ച് വേണമല്ലോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് കുറച്ച് വലിയ കൊഞ്ച് കിട്ടിയായിരുന്നു. അപ്പം നമുക്ക് അത് ആദ്യം ക്ലീൻ ആക്കി എടുക്കാം. എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും അത് ക്ലീൻ ചെയ്യാൻ അറിയാമെന്നറിയാം, എന്നാലും ഞാൻ ഒന്നും കൂടെ പറയാവേ. കൊഞ്ച് എടുത്തിട്ട് ആദ്യം അതിൻ്റെ തലഭാഗം നമ്മൾ മുറിച്ച് കളയണം. എന്നിട്ട് അതിൻ്റെ പുറത്തുള്ള ആ തോട് അത് നമുക്ക് കൈകൊണ്ട് നമുക്ക് പറിക്കാവുന്നതേ ഉള്ളൂ. അതങ്ങ് മുറിച്ച് എടുത്ത് മാറ്റണം. അതിൻ്റെ ഷെല്ലല്ല, അതിൻ്റെ തോട്. എന്നിട്ട് ആ വാലെ പിടിച്ചൊന്ന് വലിച്ചാൽ മതി, ബാക്കിയുള്ള ഭാഗം കൂടെ ഇങ്ങ് പോരും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ അകത്തൊരു കറുത്ത നാര്, നേർവ് പോലത്തെ ഒരു സാധനമുണ്ട്. അത് കഴിച്ചാലാണ് പലർക്കും വയറുവേദനയും അതുപോലെ ചില അലർജിക് റിയാക്ഷൻസ് ഒക്കെ വരും പ്രോൺസിന് ഇതുകൊണ്ട്. അപ്പം ഇതിൻ്റെ നടുഭാഗം നന്നായിട്ട് മുറിച്ചതുണ്ടോ ഈ കാണുന്ന കറുത്തത്, അത് നമ്മളതെടുത്ത് കളയണം. അല്ലെങ്കിൽ ഇത് മനുഷ്യൻ്റെ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ചിലർക്ക് അലർജിയൊക്കെ ഉണ്ടാകും. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ആ കറുത്ത ആ നേർവ് എടുത്ത് കളയാനായിട്ട് കേട്ടോ.
സവാള ഒരു 4 എണ്ണം, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ടൊമാറ്റോ ഒരു സ്മോൾ സൈസിൽ 4 എണ്ണം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ഒനിയൻ ഇനി ബ്രൗൺ കളറാക്കി എടുക്കണം. അപ്പം നമ്മുടെ ഒനിയൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് വേണ്ട ഗ്രാമ്പു, ഏലക്ക, കറുകപ്പട്ട നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ടൊമാറ്റോ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കതിപ്പം ചെറിയ ഫ്ലെയിമിൽ കുറച്ച് നേരം വേവിച്ചെടുക്കാം. ഒരു സ്പൂണ് ഉപ്പിടുക. ഉപ്പിട്ട് നമ്മൾ ഇളക്കി നല്ലോണം ഒന്ന് വേകാൻ വെക്കുക. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക, സ്പൂൺ മുളക് പൊടി ഇടുക, വീട്ടിൽ പൊടിച്ച ഗരം മസാല 1 ടീസ്പൂൺ ഇടുക, ടീസ്പൂൺ ഇടുക, കുരുമുളക് 1 ടീസ്പൂൺ, എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കുക. നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ഒനിയൻ ഇട്ട് മിക്സ് ചെയ്യുക. ഒനിയൻ കുറച്ചിട്ടാൽ മതി, നമുക്ക് റൈസിനിടാനും കുറച്ച് വേണം. അപ്പം നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിനെ അങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്കിനി റൈസിൻ്റെ പരിപാടിയിലേക്ക് പോകാം. അപ്പം നമ്മൾ സവാള വറുത്തെടുത്ത എണ്ണ ബാലൻസ് ഉണ്ടായിരുന്നു, അത് കുറച്ച് എണ്ണ നമ്മളതിലേക്ക് ഒഴിച്ചു. ഒരു സ്പൂൺ നെയ്യും കൂടെ അതിലേക്ക് ഒഴിച്ചു. സ്പൈസസ് ചേർക്കാം. നമ്മളതിന് വേണ്ടി കുറച്ച് ഗ്രാമ്പു, ഏലക്ക, കറുകപ്പട്ട, കുരുമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരിയൊക്കെ കഴുകി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ചേർക്കുന്നത്. രണ്ട് അതിലേക്ക് നമ്മൾ 1.5 സ്പൂൺ ഉപ്പും കൂടെ ചേർക്കുക. അപ്പം നമുക്കതിലേക്ക് കുറച്ച് നമ്മൾ ഫ്രൈ ചെയ്ത ഒനിയൻ ഇട്ടു, കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ചേർത്തു. ഇനി നമുക്ക് വെള്ളം തിളച്ച് വരുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 80% വേകുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ചോറ് ഒരു 80% റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് പ്രോൺസ് മസാല ആക്കി എടുക്കാം. അപ്പം നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് പ്രോൺസ് നമുക്ക് ഇട്ട് കൊടുക്കാം. പ്രോൺസ് നമ്മൾ ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ 1.5 ടീസ്പൂൺ മുളക് പൊടി ഇടുന്നു. കുറച്ച് കുരുമുളക് ഇടുന്നു 1 ടീസ്പൂൺ. ഗരം മസാല വീണ്ടും ഇടുന്നു 1 ടീസ്പൂൺ. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് ഇളക്കുന്നു. ഇതിലേക്ക് നമ്മൾ കുറച്ച് പുതിനയില മല്ലിയില ഇടുന്നു. ഇനി നമുക്ക് ചെറിയ ഫ്ലെയിമിൽ നമുക്കൊന്ന് ചെറുതായിട്ട് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ പ്രോൺസ് തിളച്ച് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെക്കണം കേട്ടോ. നമ്മുടെ ചോറൊരു 90% വെന്തിട്ടുണ്ട്. ഇനി ഒരു 10% കൂടെ വേവാനുള്ളൂ. നമ്മൾ ചെറിയ ഫ്ലെയിമിലിടുമ്പം നമുക്കത് റെഡിയായി സെറ്റായിട്ട് കിട്ടും. റൈസ് നമ്മൾ നിരത്തി ഇടണം. എന്നിട്ട് കുറച്ച് ഒനിയനും കുറച്ച് മല്ലിയിലയും പുതിനയില ഇടുക, കുറച്ച് ഒനിയൻ ഇടുക, ഈ റൈസ് പിന്നെ ചേർക്കുക. നമുക്ക് സ്വല്പം ഗീ ഒഴിച്ചു കൊടുക്കാം അതിൻ്റെ മുകളിൽ. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ച ഒനിയനും കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. കാഷ്നട്ടും കിസ്മിസും ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറാണ്. പക്ഷേ ഇവിടെ പിള്ളേർക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. ഇനി നമുക്ക് അടച്ച് ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് വെക്കാം. അപ്പം നമ്മുടെ കൊഞ്ച് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്കത് തുറന്ന് നോക്കാം. ഇനി നമുക്കത് കഴിക്കാം. അപ്പം നമ്മുടെ കൊഞ്ച് ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഴിക്കാം കേട്ടോ. വിശപ്പുണ്ട്. നമ്മുടെ നാട്ടിലെ നല്ല അച്ചാറുമുണ്ട്, സലാഡും ഉണ്ട്. അപ്പം നിങ്ങളെല്ലാം ട്രൈ ചെയ്യുക, കഴിക്കുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ നമുക്ക് കാണാം.
Bye bye.
Bye.
Subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Bye bye.